ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലമായിട്ട് നമ്മൾ മാർക്കറ്റ് വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? അപ്പോൾ നിങ്ങൾ എപ്പോഴും എന്നെ കാണുമ്പോൾ എൻ്റെ ബാക്കിൽ കുറേ പശുക്കൾ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണുന്ന കുറേ വണ്ടികൾ പോകുന്ന ഭയങ്കര വണ്ടികളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ബേസിക്കലി എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പേരറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് രാഹുൽ എന്നാണ്. ഞാൻ ബേസിക്കലി ഒരു സിവിൽ എഞ്ചിനീയർ ആണ്. പഠിച്ചൊക്കെ നാട്ടിൽ തന്നെയാണ്. BTech പഠിച്ചത് Alappuzha Vellappally Natesan college of engineering എന്നൊക്കെ പറഞ്ഞ കോളേജിലാണ് പഠിച്ചത്. ഇപ്പം നിലവിൽ ആ കോളേജിൻ്റെ പേരൊക്കെ മാറ്റി. പിന്നെ PG ചെയ്തത് തമിഴ്നാട്ടിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയിലെ യൂണിവേഴ്സിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞിട്ടൊരു കോളേജിൽ നിന്ന് PG ചെയ്തു, കൺസ്ട്രക്ഷൻ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെൻറ്റിൽ. ഞാൻ നാട്ടിൽ കുറച്ച് നാൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു സൈറ്റ് എഞ്ചിനീയറായിട്ടൊക്കെ. പിന്നെ ഞാൻ 2015 മുതൽ 2020 വരെ ഒമാനിൽ തന്നെയാണ് വർക്ക് ചെയ്ത് വന്നത്. 2020 കൊറോണയുടെ ജസ്റ്റ് മുന്നാണ് ഞാൻ നാട്ടിലേക്ക് എത്തുന്നത്. 2020 മാർച്ച് 5-നാണെന്ന് തോന്നുന്നു കറക്റ്റ് ഡേറ്റ്. നാട്ടിലെത്തി ഞാൻ നിർത്തി വന്നതല്ല, വേറൊരു കമ്പനി ചേഞ്ച് ചെയ്യാനായിട്ട് വന്നതാണ്. വിത്തിൻ 1 വീക്കിൽ റിട്ടേൺ വരാനായിട്ട് വന്നതാണ്. ഞാൻ നാട്ടിൽ വന്ന് അടുത്ത ആഴ്ച ലോക്ക്ഡൗൺ ആയി. പിന്നെ അറിയാലോ, പിന്നെ മൊത്തത്തിൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെ തിരിച്ചു വരാൻ പറ്റിയില്ല ഒമാനിലേക്ക്. അങ്ങനെയാണ് ഞാൻ നാട്ടിലാകുന്നത്. ആ സമയത്ത് തന്നെയാണ് വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോഴാണ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ Smart Media Creation എന്ന് പറഞ്ഞൊരു ചാനൽ ബേസിക്കലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരിക്കലും ഞാനിങ്ങനെ ഒരു ഫാമിംഗ് കണ്ടന്റ് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തതല്ല. ഞാൻ ബേസിക്കലി സിവിൽ എഞ്ചിനീയർ ആയതുകൊണ്ട് ഞാൻ കുറച്ച് ക്രാഫ്റ്റ് മോഡല് പിന്നെ അങ്ങനെ കുറേ ഒക്കെയായിരുന്നു ആദ്യം വീഡിയോസ് ചെയ്തത്. പിന്നെ വീട്ടിലൊക്കെ വീഡിയോസ് അങ്ങനെയൊക്കെ മോഡൽസും കൺസ്ട്രക്ഷൻ ബേസ്ഡൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് അങ്ങനെ ആരും വീഡിയോസൊന്നും കാണാനില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വീട്ടിലെ കുറച്ച് പശുക്കളുടെ വീഡിയോസ് ചെയ്തപ്പോഴാണ് അത്യാവശ്യം റീച്ച് കിട്ടിയത്. അങ്ങനെയാണ് ഞാനത് ഫോളോ ചെയ്ത് നമ്മുടെ ഒരു കണ്ടന്റ് അതിലേക്ക് എത്തിയത്. നമ്മൾ ഫാമിംഗ് കണ്ടന്റ് കൂടുതലും അല്ലെങ്കിൽ അഗ്രികൾച്ചർ റിലേറ്റഡ് കണ്ടന്റിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് നമ്മുടെ ഒരു ചാനൽ ഫോം ചെയ്യുന്നത്. കൊറോണ സമയത്ത് വന്നില്ലായിരുന്നെങ്കിലും മേ ബി ഞാൻ റിട്ടേൺ ഇവിടെ വന്നിട്ട് ഏതെങ്കിലും കമ്പനിയിലൊക്കെ ഏതുപോലെ പ്രൊജക്ട് എഞ്ചിനീയറായിട്ട് പോയാലും നിങ്ങളെ ആരെയും പരിചയപ്പെടാൻ പറ്റില്ല, വലിയൊരു നഷ്ടമായേനെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊറോണ വന്നതുകൊണ്ട് നമുക്കൊരു ചാനലായി, കുറേ അധികം ഫ്രണ്ട്സായി. കേരളത്തിൽ ഏത് ജില്ലയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് ഒത്തിരി അടുത്ത അറിയാവുന്ന സുഹൃത്തുക്കളെയൊക്കെ കിട്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിവിടം വരെ എത്തിയത്. പിന്നെ നമ്മുടെ ചാനൽ നിർത്തുമൊന്നുമല്ല, വീഡിയോസ് ഇനിയും കാണും. നാട്ടിലെ വീഡിയോസ് ആണെങ്കിലും വീട്ടിലെ വീഡിയോസ് ആണെങ്കിലും മാർക്കറ്റ് വീഡിയോസ് ആണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി എത്രയും പെട്ടെന്ന് അടുത്ത വീഡിയോസൊക്കെ നമ്മൾ ഇടാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ വീഡിയോ നാട്ടിൽ വെച്ചെടുത്ത കുറച്ച് വീഡിയോസ് പെൻഡിങ് ആണ്, അത് ഇടാം. ഇപ്പം വീട്ടിൽ പശുക്കളെയൊക്കെ പണ്ട് തൊട്ടേ നോക്കുന്നത് ഞാൻ ഉള്ളപ്പം ഞാൻ നോക്കും. പിന്നെ വീട്ടിൽ എനിക്കൊരു അനിയനും അനിയത്തിയാണുള്ളത്. പിന്നെ അച്ഛനും അമ്മയാണ് മെയിൻലി ഫാമിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ നമ്മളുള്ളപ്പം ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇപ്പം നിലവിൽ അനിയനും അനിയത്തിയും ഉണ്ട്. അനിയനിപ്പം കരുനാഗപ്പള്ളി SBIയിൽ വർക്ക് ചെയ്യാണ്, SBI ഇൻഷുറൻസിൽ വർക്ക് ചെയ്യുന്നു. അപ്പോൾ അവൻ ജോലി കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ വീട്ടിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ അനിയത്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫൈനൽ ഇയർ MCOMന് പഠിക്കുകയാണ്. അപ്പം ഞങ്ങൾ മൂന്നുപേരും പിന്നെ അമ്മ അച്ഛനാണ് വീട്ടിലുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ വർക്ക് പുറത്താണെന്നുണ്ടെങ്കിലും നാട്ടിലാണെന്നുണ്ടെങ്കിലും എപ്പോഴും വീട്ടിൽ കാണില്ല. ഞാൻ വർക്ക് ചെയ്യുന്നിടത്തുനിന്ന് ലീവൊക്കെ എടുത്തിട്ടാണ് പലപ്പോഴും മാർക്കറ്റ് വീഡിയോസൊക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. പിന്നെ ലാസ്റ്റ് ഒരു 1 ഇയർ ആയിട്ടാണ് ഞാൻ കുറച്ച് ഗവൺമെൻറ് എക്സാമിലേക്ക് കയറണം, SSC PSC എന്നൊക്കെ പറഞ്ഞ് ടെക്നിക്കൽ എക്സാമിന് വേണ്ടി കുറച്ച് നടന്നു.
കുറേ എക്സാമിലൊക്കെ എഴുതിയിട്ടുണ്ട്. ജോലി ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ അവിടെ ഇവിടെ ലിസ്റ്റിലുണ്ട്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഇപ്പം ലിസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അത് ജോലി എപ്പം കിട്ടുമെന്നൊന്നും അറിയാൻ പറ്റില്ല. അവിടെ ഇവിടെയൊക്കെ ലിസ്റ്റിലൊക്കെ നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ ഇവിടത്തേക്ക് തന്നെ ഒരു ഓഫർ വന്നപ്പോഴാണ് ഞാൻ റിട്ടേൺ കയറി പോരുന്നത്. മാർച്ച് 5-നാണ് ഞാനിപ്പോൾ റിട്ടേൺ ഇവിടെ എത്തുന്നത്. ഏകദേശം ഞാൻ പോയിട്ടൊരു 3-4 വർഷം കറക്റ്റ് ആ ഒരു ഡേറ്റിന് അടുപ്പിച്ച് തന്നെയാണ് റിട്ടേൺ വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള കാഴ്ചകൾ, ഇവിടെയും ഫാമും അത്യാവശ്യം നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടോ. ഞാൻ പണ്ടുള്ള സമയത്ത് എപ്പോഴും എവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം നോക്കുന്ന ഏതാ, ഫാമുണ്ടോ പശുക്കളുണ്ടോ കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പശുക്കളുടെ ഫാം നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒമാനിലുള്ള ഫാമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. ഇവിടെ ഒരുപാട് പശുക്കളുണ്ട്, ആടുണ്ട്, കോഴിയുണ്ട്, എല്ലാ വെറൈറ്റീസ് ഇവിടെയുണ്ട് നാട്ടിലെ കൂട്ട് തന്നെ. പിന്നെ അത് നിങ്ങൾക്ക് വേണ്ടി ഇപ്പം നമുക്ക് ഉടനെ തന്നെ കാണാം. പിന്നെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങളും വീട്ടിലെ ഫാമിൻ്റെ വിശേഷങ്ങളും നാട്ടിലെ മാർക്കറ്റ് വീഡിയോസൊക്കെ ആണല്ലോ ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി നമ്മുടെ ചാനലിൽ വെയിറ്റ് ചെയ്ത് കാണുന്നത് അതൊക്കെയാണ്, മാർക്കറ്റ് വീഡിയോസാണ്. അപ്പോൾ അത് ഞാനിവിടെ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് ആ ഒരു വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ എത്തിക്കാൻ മാക്സിമം ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ തന്നെ ആണോന്ന് ചോദിച്ചാൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം നമുക്ക് നാട്ടിലെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ നിന്നാൽ പറ്റില്ല. അപ്പോൾ നമ്മുടെ നാട്ടിലെ പശു ഫാം ആണെന്നുണ്ടെങ്കിലും ബാക്കി എല്ലാ കാര്യങ്ങളാണെങ്കിലും ഫിനാൻഷ്യലി നമ്മൾ നല്ല ബാക്കപ്പ് വേണം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്. പിന്നെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം ഉണ്ടോ ചോദിച്ചാൽ വരുമാനമുണ്ട്, വരുമാനം ഇല്ലാന്ന് ഒരിക്കലും പറയില്ല. പക്ഷെ അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങൾ ഇനി ഒമാനിലെ വിശേഷങ്ങൾ കാണാം. ഇത് ഒമാനിൽ ഇരുന്ന് കാണുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ നിലവിൽ വർക്ക് ചെയ്യുന്ന ഒമാനിൽ സിൽവർ ഇന്റർനാഷണൽ LLC എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ്, ഗാലയിലാണ് ഓഫീസ് കാര്യങ്ങളൊക്കെ. ഞങ്ങൾക്ക് അവിടെ പ്രൊജക്ട് എഞ്ചിനീയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതൊരു MNC കമ്പനിയാണ്. അവർക്ക് ദുബായ്, കേരളത്തിലുണ്ട് ഓഫീസും കാര്യങ്ങളൊക്കെ. വർക്ക് കൂടുതലും നടക്കുന്ന നിലവിൽ ഒമാനിൽ തന്നെയാണ്. ഞാൻ ഇവിടെ തന്നെയാണ് കൂടുതലും വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ തന്നെ പോസ്റ്റിങ് വന്നത്. പിന്നെ ദുബൈയിലോട്ട് വർക്ക് വരുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും വരും, ദുബൈയിലേക്ക് വരും. അതൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇപ്പം കൂടുതലും വർക്ക് നടക്കുന്നത് നമുക്ക് ഒമാനിലായതുകൊണ്ട് ഇപ്പം കറൻ്റ്ലി ഞാൻ ഒമാനിൽ തന്നെയാണ്. ദുബൈയിലേക്കൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇടയ്ക്ക് മേ ബി വരേണ്ടി വരും. ട്രെയിനിങ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചിലപ്പം വരും എന്ന് കമ്പനി എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദുബൈയിൽ വെച്ചിട്ട് വീഡിയോസൊക്കെ കാണാം. ദുബൈയിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഒമാനിൽ തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങളിത് പെട്ടെന്ന് പറയാൻ പറ്റില്ല, എല്ലാം വളരെ പെട്ടെന്ന് തന്നെ ആയിരുന്നു. അപ്പോൾ ആരും വിഷമിക്കരുത്. മാർക്കറ്റ് വീഡിയോസും നമ്മുടെ വീട്ടിലെ വീഡിയോസും എല്ലാം നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടെ തന്നെ ഉടനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് നമുക്ക് ഇനിയും തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you so much for watching. Have a nice day.